ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഒരു പ്രോഡക്റ്റിൻ്റെ ഡിസ്പ്ലേ പോസ്റ്ററാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഞാൻ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് എടുത്തിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് എടുത്തു. ഇതിൽ നമുക്കൊരു സ്കൈ ആഡ് ചെയ്യണം. ആദ്യം തന്നെ പ്രൊഡക്റ്റ് ആഡ് ചെയ്യാം. പ്രൊഡക്റ്റ് നമ്മൾ ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തു. ഇവിടെ ഇട്ടു വലുതാക്കി കൊടുക്കാം. അത്യാവശ്യം വലുപ്പമായിട്ട് കിട്ടണം. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു സ്കൈ ആഡ് ചെയ്യാം. സ്കൈക്ക് വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്കൈ ഒന്നും കാണാനില്ല. അപ്പോൾ വേറെ ഒരു സ്കൈ നമുക്ക് ഇത് ചെയ്യാം. സ്കൈ ടൈപ്പ് അതിലും നല്ലത് പിൻട്രസ്റ്റിൽ നിന്ന് നോക്കി കഴിഞ്ഞാൽ നല്ല സ്കൈ കിട്ടും. ഇതിലാവുമ്പോൾ ഹൈറ്റായിട്ടുള്ള ഈ സ്കൈകൾ കുറേ കിട്ടും. കുറച്ച് നല്ലൊരു രസമുള്ള സ്കൈ നോക്കാം നമുക്ക്. ഇത് കുഴപ്പമില്ല. ഈ സ്കൈ നമുക്ക് എത്ര സൈസ് ഉണ്ടെന്ന് നോക്കാം. കോപ്പി ചെയ്യുക, ഇവിടെ പേസ്റ്റ് ചെയ്യുക. കുഴപ്പമില്ല. ഇത് ഞാൻ ഇതിൻ്റെ സൈസിനനുസരിച്ചിട്ട് ഇത് ഇത് ഏറ്റവും ബാക്കിലത്തെ ലെയറിലേക്ക് എടുത്തിട്ടു. ഇനി ഞാനിവിടെ ഇതൊരു സെൻട്രൈസ് ചെയ്തിട്ട് ഞാനിതിന് ഇതടിയിലിരിക്കണ മാതിരത്തൊരു ഫീൽ വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ പാറവൻ തന്നെ ഒരു നമുക്കൊരു ഷാഡോ കൊടുക്കാം. ബാക്കിലേക്ക് ഇടാം.
ഒരിക്കണ ഇരിക്കണ ഒരു ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു ഷാഡോ. ഓക്കെ, ഇനി നമുക്ക് ഇത് ഫസ്റ്റ് സേവ് ചെയ്യാം. എല്ലാവരും വർക്ക് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക സേവ് ചെയ്യാനായിട്ട്. Coco to. ഇനി നമുക്ക് ഇതിൻ്റെ ലൈറ്റും കാര്യങ്ങളും നോക്കണം. അപ്പോൾ നമ്മൾ ലൈറ്റിൻ്റെ കാര്യം ഇത് ചെയ്യുമ്പോൾ ഇവിടുത്തെ ഷെയ്ഡ് ഷാഡോസും ലൈറ്റിങ്ങും എങ്ങനെയാണെന്ന് പ്രത്യേകം നോക്കുക. കണ്ടില്ലേ, ഇവിടെയൊക്കെ ഇവിടെയൊക്കെ ഒരു ലൈറ്റിങ് വരുന്നത് മേലെ ഈ ഒരു സൈഡിൽ നിന്നാണ്. അതാണ് ഇവിടെയൊക്കെ ഷാഡോ വരുന്നത്. അപ്പോൾ ഏകദേശം നമുക്ക് ഈ ഒരു സൈഡിൽ നിന്നാണ് ഇതിൻ്റെ ലൈറ്റ് വരുന്നത്. നമ്മളിത് കൺട്രോൾ ജെ അടിച്ചു, കൺട്രോൾ എൽ അടിച്ചു, കുറച്ചു. ഈ ബ്ലറ് ചെറുതായിട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ, ഒരു പൊടി. ഇനി നമുക്ക് ഇവിടുന്ന് ലൈറ്റിൻ്റെ അത് ചെയ്ത് കൊടുക്കാം. അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് സോറി, ഇവിടെ നിന്നാണ് ലൈറ്റിങ് വരുന്നത്. ഇവിടെ അപ്പോൾ ചെറിയൊരു ഇത് കിട്ടും, അങ്ങനെ ഒരു ഇത് കൊടുക്കാം. പ്രൊഡക്റ്റ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. കറക്റ്റ് ലൈറ്റിങ് വരുന്നതിനേക്കാളുപരി ആയിട്ട് നമുക്ക് പ്രൊഡക്റ്റിൻ്റെ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അങ്ങനെ നമുക്ക് ഇതന്നെ ഒരു ലെയറും കൂടി എടുത്തിട്ട് കൺട്രോൾ ജെ കൺട്രോൾ ഇത് അടിച്ചിട്ട് കൺട്രോൾ ടി അടിച്ചിട്ട് നമ്മൾ ഇവിടേക്ക് കൺട്രോൾ പ്രസ് ചെയ്തിട്ട് ഈ പോയിൻ്റ് ഇവിടേക്കാക്കി, ഈ പോയിൻ്റ് ഇവിടേക്കാക്കി ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് ഇടാം. എന്നിട്ട് കൺട്രോൾ യു അടിച്ചിട്ട് ഫുള്ള് ഇത് കുറയ്ക്കുക ലൈറ്റിനിങ്. എന്നിട്ടിത് ബാക്കിലേക്ക് ഇടുക. ബാക്കിലേക്ക് ഇട്ടിട്ട് എഫ് സെവൻ അടിക്കുക ലെയറിൻ്റെ. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കുക, വല്ല നമുക്ക് പറ്റിയത് വരുന്നുണ്ടോയെന്ന്. ഒരു കാര്യമില്ല. അപ്പോൾ നമുക്ക് ഒപ്പാസിറ്റി കുറച്ച് കൊടുക്കാം. നോർമൽ തന്നെ ആക്കിയിട്ടിട്ട് ഒപ്പാസിറ്റി കുറച്ച് കൊടുക്കും.
സോറി, ഇനി നമുക്ക് ബ്ലർ കൊടുക്കാം. കുറച്ച് ബ്ലർ കൊടുത്തു. ഓക്കെ, ഈ ലെയർ സെലക്ട് ചെയ്യുക, ഒരു കോപ്പി ചെയ്തിടാം. നമ്മളെന്ത് ഫയൽ വർക്ക് ചെയ്യുമ്പോഴൊരു കോപ്പി ചെയ്തിടുക. അല്ല നമുക്കത് ചെയ്തിട്ട് ശരിയായില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എപ്പോഴും പ്രൊഡക്റ്റിനാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ കുറച്ച് കുറച്ചിടണം. ഇവിടെ ഈ ബ്ലർ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇവിടെ കുറച്ച് ബ്ലറാക്കി കൊടുക്കുക. ഇത് വലുതാക്കുക. ഓക്കെ, ഇനി ഇതിൻ്റെ മെയിൻ ലെയർ തന്നെ സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഈ ടൂൾ ഉപയോഗിച്ചിട്ട് കുറച്ച് ലൈറ്റിങ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് കൺട്രോൾ അടിച്ചിട്ട് ഇവിടെ ഇത് കൊടുക്കുക, ഫുള്ള് ലൈറ്റാക്കി കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് ബ്ലറാക്കി കൊടുക്കാം, സ്വല്പം, ഓവറാക്കരുത്, സ്വല്പം. ഓക്കെ, ഇനി നമുക്ക് ഈ ലെയർ ആവശ്യമില്ല, റിമൂവ് ചെയ്യാം. ഈ ലെയർ കോപ്പി ചെയ്യുക. ജസ്റ്റ് ഒരു ചെറിയൊരു ഇതിന് വേണ്ടിയിട്ട് അറ്റത്ത് ബാക്കിൽ ബ്ലർ ചെയ്തിട്ട് കൊടുക്കാം.
ഓക്കെ, നമുക്ക് ഒരു ലെയർ കൂടി ആഡ് ചെയ്തിട്ട് ജസ്റ്റ് വെറുതെ നമ്മൾ ഇവിടെ നിന്ന് ഏതെങ്കിലും ഒരു കളർ പിക്ക് ചെയ്യാം. ഈ കളർ പിക്ക് ചെയ്യാം. ഇവിടെ ഇങ്ങനെ ഈ കളർ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ജസ്റ്റ് പിന്നെ ഒരു കളറ് ആഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇഷ്ടമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രൈ ചെയ്യാം. പിന്നെ ചാനൽ ഇഷ്ടമായെങ്കിൽ.